ലോകമറിഞ്ഞ മലയാളിയായ കാർട്ടൂണിസ്റ്റായിരുന്നു abu abraham. അന്താരാഷ്ട്ര തലത്തിൽ ഇത്രയേറെ അറിയപ്പെട്ട മറ്റൊരു cartoonist ഇന്ത്യയിൽ നിന്നുണ്ടാവില്ല. അദ്ദേഹം തിരുവല്ലയിൽ ജനിച്ചെങ്കിലും ഒരു ആഗോള പൗരനായാണ് പിന്നീട് 1980കളിൽ കേരളത്തിലേക്ക് തിരിച്ചു വന്നത്. ഡൽഹിയിലെ ശങ്കേഴ്സ് വീക്കിലിയിൽ കാർട്ടൂണിസ്റ്റായി തുടങ്ങിയ അബു 50കളിൽ തന്നെ വിദേശത്തേക്ക് പോവുകയും ഒബ്സർവർ പോലുള്ള പത്രങ്ങളിൽ കാർട്ടൂണിസ്റ്റായി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുണ്ട്. ഒബ്സർവറിൽ പ്രവർത്തിക്കുമ്പോഴാണ് അദ്ദേഹത്തിൻ്റെ abu abraham എന്ന പേര് പോലും വന്നത്. എബ്രഹാം എന്ന പേരിലായിരുന്നു അതുവരെ അദ്ദേഹം കാർട്ടൂണുകൾ വരച്ചിരുന്നത്. ഡേവിഡ് ഓസ്റ്റർ എന്ന ഒബ്സർവറിൻ്റെ പത്രാധിപർ അബുവിനോട് ചോദിക്കുകയായിരുന്നു, താങ്കൾക്ക് എബ്രഹാം എന്നുള്ള പേര് ഏതെങ്കിലും രീതിയിൽ മാറ്റിക്കൂടെ? അക്കാലത്തെ രാഷ്ട്രീയ അന്തരീക്ഷത്തിൻ്റെ പശ്ചാത്തലത്തിലായിരുന്നു. ജെറൂസലേം പാലസ്തീൻ യുദ്ധം അതികഠിനമായി നടക്കുന്ന ഒരു രാഷ്ട്രീയ പശ്ചാത്തലത്തിൽ എബ്രഹാം എന്ന പേരിൽ കാർട്ടൂണുകൾ വരച്ചാൽ അത് ഏതെങ്കിലും രീതിയിൽ തെറ്റിദ്ധരിക്കപ്പെടാനിട ആവുമല്ലോ എന്ന സംശയമാണ് ഓസ്റ്റർ മുന്നോട്ട് വെച്ചത്. അങ്ങനെയാണ് തൻ്റെ ക്ലാസ്സിൽ കൂട്ടുകാർ വിളിച്ചിരുന്ന അബു എന്ന പേര് ഓർത്തെടുത്ത് അബു എന്ന് സൈൻ ചെയ്ത് കാർട്ടൂണുകൾ വരച്ചു തുടങ്ങിയത്. ആ പേര് ലോക കാർട്ടൂണിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നായി മാറുകയായിരുന്നു. അബു ഒബ്സർവറിലൊക്കെ ധാരാളം വരയ്ക്കുകയും അത് കഴിഞ്ഞ് ലോകരാഷ്ട്രീയത്തെ ആഴത്തിൽ മനസ്സിലാക്കുകയും പല വിഖ്യാതരായ രാഷ്ട്രീയ നേതാക്കളെ, ചെഗുവേരയെ നേരിൽ കണ്ട് അദ്ദേഹത്തെ വരച്ച ഒരാൾ കൂടിയാണ് അബു. കാസ്ട്രോയെ നേരിൽ കണ്ട് വരച്ചിട്ടുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള അന്താരാഷ്ട്ര തലത്തിൽ വരയ്ക്കാനുള്ള ഭാഗ്യം ലഭിച്ച അബു 1969കളോടെ ഇന്ത്യയിലേക്ക് മടങ്ങുകയും അന്ന് തൊട്ട് ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കാർട്ടൂണിസ്റ്റാവുകയും ചെയ്തു. ഇന്ത്യൻ എക്സ്പ്രസിൻ്റെ കാർട്ടൂണിസ്റ്റായി ഇരിക്കുമ്പോഴാണ് ഇന്ദിരാഗാന്ധിയുടെ പ്രത്യേക താല്പര്യമനുസരിച്ച് അബു രാജ്യസഭയിലേക്ക് നോമിനേറ്റ് ചെയ്യപ്പെടുന്നത്. അങ്ങനെ അബു രാജ്യസഭയിൽ ഇരിക്കുന്ന കാലത്ത് തന്നെയാണ് ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ കൊണ്ടുവരുന്നത്. ഒരുപക്ഷെ abu abraham ഓർമ്മിക്കപ്പെടുന്നത് അടിയന്തരാവസ്ഥക്കെതിരെ ഏറ്റവും നിശിതമായി കാർട്ടൂണുകൾ വരച്ച cartoonist എന്ന നിലയിലാണ്. അദ്ദേഹത്തിൻ്റെ പ്രസിദ്ധമായ അടിയന്തരാവസ്ഥ കാർട്ടൂണുകൾ ഇന്ന് വീണ്ടും ഒരു പുതിയൊരു കാലഘട്ടത്തിൽ രാഷ്ട്രീയ പ്രസക്തിയോടെ നമ്മുടെ മുന്നിലേക്ക് തിരിച്ചു വരികയാണ്. ബാത്ത് ടബിലിരുന്നു കൊണ്ട് ഇന്ത്യൻ പ്രസിഡന്റ് ഓർഡിനൻസ് ഒപ്പുവയ്ക്കുന്ന ഒരു cartoon, ഇനിയും എന്തെങ്കിലും ഒപ്പിടാനുണ്ടോ എന്ന ചോദ്യമായിരുന്നു അതിനകത്ത് ഒരു വാചകമായി അബു പ്രസിഡന്റിൻ്റെതായി ചേർത്ത് വെച്ചത്. ആ ചിത്രം വളരെ പ്രസിദ്ധമായ ഒരു അമിതാധികാര പ്രയോഗത്തിന് എങ്ങനെയാണ് ഒരു ഭരണാധികാരി മുതിരുന്നത് എന്നതിൻ്റെ വലിയൊരു ചിത്രം കാണിച്ചു തരികയായിരുന്നു. ധാരാളം ചിത്രങ്ങൾ അക്കാലത്ത് അബുവിൻ്റെതായി വന്നു.
അടിയന്തരാവസ്ഥയെ കാലത്ത് വരച്ച മറ്റൊരാൾ OV വിജയനായിരുന്നു. വിജയനും അബുവും രണ്ടുപേരും പൊളിറ്റിക്കൽ കാർട്ടൂണിസ്റ്റുകളാണ്, എഡിറ്റോറിയൽ കാർട്ടൂണിസ്റ്റുകളായാണ് പ്രവർത്തിച്ചത്. എഡിറ്റോറിയൽ cartoonist എന്ന് പറയുമ്പോൾ രാഷ്ട്രീയപരമായ കാര്യങ്ങളെ വളരെ കൃത്യനിഷ്ഠയോടെ ദിവസവും കാർട്ടൂണുകളിലൂടെ അവതരിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിൽ രണ്ട് മലയാളികൾ അന്ന് ഇന്ത്യയിൽ നിറഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും പ്രസക്തമായൊരു കാര്യം. അബു 80കളുടെ അവസാനത്തോടുകൂടി ഇന്ത്യൻ എക്സ്പ്രസ്സിലെ ജോലി അവസാനിപ്പിക്കുകയും കേരളത്തിലേക്ക് മടങ്ങുകയും, കേരളത്തോട് അദ്ദേഹത്തിന് പ്രത്യേകമായ ഒരു താല്പര്യമുണ്ടായിരുന്നു. അക്കാലത്താണ് സാൾട്ട് ആൻഡ് പെപ്പർ എന്ന ഒരു ചെറിയ cartoon, അതൊരു സിൻഡിക്കേറ്റ് കാർട്ടൂണായിരുന്നു, പലർക്കും കൊടുത്ത കൂട്ടത്തിൽ മാതൃഭൂമി ആഴ്ച പതിപ്പിനും കൊടുക്കുകയുണ്ടായി. അത് മേമ്പൊടി എന്ന പേരിൽ MT Vasudevan Nair തന്നെ മലയാളത്തിലാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. അബുവിന് കേരളത്തോടുള്ള വലിയ മതിപ്പുകൾ, കേരളത്തെ സൂക്ഷ്മമായി അടുത്തറിഞ്ഞ ആളെന്ന രീതിയിൽ അബുവിൻ്റെ പല ലേഖനങ്ങളും വായിക്കാനായിട്ട് ഈ 80കളുടെ അവസാനത്തിലേക്ക് അബു തിരുവനന്തപുരത്ത് താമസിക്കുന്ന കാലത്ത് അബുവിനെ കാണാനും സംസാരിക്കാനുമുള്ള ഭാഗ്യവും എനിക്കുണ്ടായിട്ടുണ്ട്. അദ്ദേഹം ധാരാളം വായിച്ചിരുന്ന ഒരാളാണ്. അപ്പോൾ പുസ്തകങ്ങൾ തേടി വരുന്ന ഒരു കാലം എനിക്ക് ഓർമ്മയുണ്ട്. അക്കാലത്ത് അദ്ദേഹം ഡക്കാൻ ക്രോണിക്കിളിലൊക്കെ എഴുതിയ ഒരു ലേഖനം, കേരളത്തിൻ്റെ ജാതി സമ്പ്രദായത്തെ അവതരിപ്പിക്കുന്ന ഒരു ചെറിയ കഥ അതിലുള്ളത് ഇപ്പോഴും ഞാൻ ഓർമ്മിക്കുകയാണ്. ആ കഥ നമ്മുടെ ഒരു കാലഘട്ടത്തിൽ എങ്ങനെയാണ് നമ്മുടെ സാമൂഹ്യ വ്യവസ്ഥയിൽ ജാതി പ്രവർത്തിച്ചത് എന്ന് കൃത്യമായി അടയാളപ്പെടുത്തുന്ന ഒന്നായിരുന്നു. ആ കഥ അബു എഴുതിയത് തന്നെ, അതിൻ്റെ മലയാള പരിഭാഷ ഞാൻ വായിക്കാം. ഒരു നായർ വക്കീൽ ഈഴവ വക്കീലിൻ്റെ കുതിരയെ വാങ്ങി കുഴപ്പത്തിലായ കഥയാണ്. അബുവിനത് കുട്ടിക്കാലത്ത് അബുവിൻ്റെ അച്ഛൻ പറഞ്ഞു കൊടുത്തതെന്നാണ് പറഞ്ഞത്. ആ കുതിരയ്ക്ക് ആരോഗ്യത്തിനോ കാഴ്ചശക്തിക്കോ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ അതെപ്പോഴും റോഡിൻ്റെ ഓരം ചേർന്നേ നടക്കുകയുള്ളൂ. എത്ര ശ്രമിച്ചിട്ടും ഈ സ്വഭാവത്തിന് മാറ്റമുണ്ടാകുന്നില്ല. ഇത് കാരണം റോഡിൻ്റെ വശങ്ങളിൽ വളരുന്ന കാട്ടുചെടികളുടെ മുള്ളും വേലിക്കമ്പും മറ്റും തറച്ച് കയറി കുതിരയുടെ കാലുകൾക്ക് പരിക്ക് പറ്റുന്നതും പതിവായി. കുതിരയ്ക്ക് സാരമായ എന്തോ കുഴപ്പമുണ്ടെന്ന് കരുതിയ നായർ വക്കീൽ അതിനെ മറ്റൊരാൾക്ക് വിറ്റുകളഞ്ഞു. കേരളത്തിൽ തീണ്ടലും തൊടിയിലും സാർവത്രികമായിരുന്ന കാലത്തുണ്ടായ ഒരു സംഭവമാണിത്. താഴ്ന്ന ജാതിയിൽപ്പെട്ട ഈഴവനായ വക്കീൽ എന്നും റോഡിൻ്റെ അരികു ചേർന്നാണ് കുതിര സവാരി ചെയ്തിരുന്നത്. അന്നത്തെ നാട്ടു നടപ്പനുസരിച്ച് അതിനുള്ള സ്വാതന്ത്ര്യമേ അയാൾക്കുണ്ടായിരുന്നുള്ളൂ. സവർണനായ നായർ വക്കീലിന് ഇത്തരം നിയന്ത്രണങ്ങൾ ബാധകമായിരുന്നില്ലെങ്കിലും യജമാനൻ്റെ ജാതി മാറിയതറിയാതെ കുതിര തൻ്റെ പഴയ ശീലം തുടരുകയായിരുന്നു. ഇതാണ് കഥ. കേരളത്തിലെ അധസ്ഥിത വിഭാഗത്തിൻ്റെ ഒരു കാലത്തെ അവസ്ഥയെ കൃത്യമായി അടയാളപ്പെടുത്തുന്ന കഥയായിരുന്നു അബു ആ ലേഖനത്തിൽ പറഞ്ഞത്. ഞാൻ പറഞ്ഞു വന്നത്, ഇത്രയധികം സൂക്ഷ്മമായ സാമൂഹ്യ വിശകലനങ്ങൾക്ക് തയ്യാറായ ഒരു കാർട്ടൂണിസ്റ്റാണ് അബു. അബു പുതിയ കാലത്ത് തിരിച്ചു വരുമ്പോൾ അമിതാധികാര പ്രയോഗത്തിലൂടെ രാഷ്ട്രീയം സമൂഹത്തെ അതിൻ്റെ കരാളഹസ്തത്തിൽ ഒതുക്കുന്നൊരു കാലഘട്ടത്തിലാണ് അബുവിൻ്റെ 100-ാം ജന്മവാർഷികം കടന്നു പോകുന്നത് എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. അബുവിൻ്റെ കാർട്ടൂണുകൾ കാലത്തെ അതിജീവിക്കുക തന്നെ ചെയ്യും.